ടിപ്പു വടക്കുന്ന് വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ തൃശ്ശൂരിലെ കൊട്ടാരം വിട്ടോടി തൃപ്പൂണിത്തറ ചെന്നിരുന്ന ആളാണ് ശക്തൻ തമ്പുരാൻ. എന്നിട്ടും പേര് ശക്തൻ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ തൃശ്ശൂരിലെ ശക്തൻ പാലസിൽ ടിപ്പുവിന്റെ സൈനിക മേധാവികൾ സസുഖം വാണു. ബ്രിട്ടീഷുകാരുമായി എന്തൊക്കെയോ ഉടമ്പടികൾ ഉണ്ടാക്കി ടിപ്പു തിരിച്ചു പോയതിനു ശേഷമാണ് ശക്തൻ പിന്നെ തൃശ്ശൂർ തന്നെ കാണുന്നത്. അക്കാലത്ത് നായർ വരെയുള്ള ജാതികളെ മാത്രമേ മനുഷ്യരായി കണ്ടിരുന്നുള്ളൂ. മറ്റുള്ളവരൊക്കെ മനുഷ്യന്റെ രൂപത്തിലുള്ള അടിമ മൃഗങ്ങൾ മാത്രം. അതുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ശക്തൻ പൂരം ഡിസൈൻ ചെയ്യുന്ന കാലത്ത് പൂരക്കമ്മിറ്റികളിൽ ഒക്കെ ഈ മനുഷ്യർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നൂറ്റിപ്പത്ത് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ആയപ്പോഴാണ് പാറമേക്കാവിനും തിരുവമ്പാടിക്കുമൊക്കെ ദേവസ്വം കമ്മിറ്റികൾ ഉണ്ടായത്. അപ്പോഴും തൃശ്ശൂരിന്റെ സാമൂഹിക ഘടനയിൽ മാറ്റമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിന് മുമ്പ് തന്നെ തിരുവിതാംകൂറിൽ വലിയ വിപ്ലവമൊക്കെ നടത്തിയിരുന്നെങ്കിലും അതൊന്നും തൃശ്ശൂരിലെ ഹിന്ദു സമൂഹത്തിന്റെ പാരമ്പര്യ ഘടനയെ പൊളിച്ചെടുക്കാൻ പര്യാപ്തമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാറമേക്കാവും തിരുവമ്പാടിയും ദേവസ്വത്തിന് നിയമാവലി എഴുതിയപ്പോൾ നായർക്ക് താഴെയുള്ള ആർക്കും പൂരക്കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന ഒരു വിലക്ക് കൂടി എഴുതി ചേർത്തു. പിന്നീട് കേരളത്തിൽ വലിയ സാമൂഹ്യ വിപ്ലവങ്ങളൊക്കെ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പന്തിഭോജനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം, ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഭരണഘടന. എന്നിട്ടും ദേവസ്വങ്ങളുടെ നിയമങ്ങൾക്ക് ഒരിക്കലും ഒരു ഇളക്കവും തട്ടിയില്ല. അതൊക്കെ ഇന്നും തുടരുന്നു. ഇതിപ്പോ ദേവസ്വങ്ങളുടെ മാത്രം കാര്യമല്ല. ആധുനിക ഭരണകൂടങ്ങൾ ലിബർട്ടിയിലും ഇക്വാലിറ്റിയിലും സാഹോദര്യത്തിലും ഉറച്ചു നിന്നെടുക്കുന്ന ഒരു തീരുമാനവും മതപൗരോഹിത്യങ്ങൾ സമ്മതിക്കാറേയില്ല. അവരുടെ വഴി വേറെയാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഒരിക്കലും ഇതൊന്നും നേരെയാകാൻ പോകുന്നില്ല എന്ന് സാരം. പൂരം ഇന്ന് കക്ഷി രാഷ്ട്രീയക്കാരുടെ കയ്യിലാണ്. തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പ് വിജയങ്ങളെ പൂരം സ്വാധീനിക്കും എന്നാണ് എല്ലാ സ്ഥാനാർത്ഥികളും കരുതുന്നത്. കഴിഞ്ഞ തവണ പൂരം അലങ്കോലമാക്കിയതിനു പിന്നിലും കക്ഷി രാഷ്ട്രീയം തന്നെ. ആ കക്ഷികളൊക്കെ ഇക്കാലവും ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. ഇലക്ഷനൊന്നും തൊട്ടടുത്തില്ലാത്തതിനാൽ ഇപ്രാവശ്യം അവർ പൂരം കുളമാക്കില്ലെന്ന് കരുതാം.